ആയുധകരുത്തിൽ ഏറ്റവും മുന്നിലുള്ള അമേരിക്ക വീണ്ടും പുതിയ പരീക്ഷണവുമായി രംഗത്ത്. ഭൂലോകം മുഴുവൻ ചുട്ടുകരിക്കാൻ ശേഷിയുള്ള ആണവ മിസൈലും പരീക്ഷിച്ച് വീണ്ടും വീണ്ടും ആയുധക്കരുത്ത് പതിൽ മടങ്ങാക്കുകയാണ് അമേരിക്ക. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് അരങ്ങൊരുങ്ങുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഈ പരീക്ഷണമെന്നതും ശ്രദ്ധേയമാണ്. minuteman 3 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് വിക്ഷേപിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി റഷ്യ അവരുടെ യാർഡ്സ് എന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്ക ഈ പരീക്ഷണം വിജയകരമായി നടത്തിയത്. മിസൈൽ വിക്ഷേപണം നേരത്തെ തീരുമാനിച്ചിരുന്നതാണെന്നും നിലവിൽ ലോകത്ത് നടക്കുന്ന ഒരു സംഭവത്തോടുമുള്ള പ്രതികരണമല്ലെന്നും അമേരിക്കൻ വ്യോമസേന വ്യക്തമാക്കിയിട്ടുമുണ്ട്. വിശ്വസനീയമായ ഒരു പ്രതിരോധം തീർക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും അവർ വിശദീകരിക്കുന്നു. minuteman 3യുടെ പരീക്ഷണം വിക്ഷേപണം അമേരിക്കൻ ആണവസേനകളുടെ സന്നദ്ധത, കൃത്യത, പ്രൊഫഷണലിസം എന്നിവയുടെ വിജയമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് അമേരിക്കൻ വ്യോമസേനയുടെ ആക്ടിംഗ് സെക്രട്ടറി ഗാരി അഷ്റത്ത് വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ ആണവ പ്രതിരോധത്തിന്റെ കരുത്തും ഫലപ്രാപ്തിയും സംബന്ധിച്ച കാര്യങ്ങളിൽ ഈ നേട്ടം വലിയ തോതിൽ ആത്മവിശ്വാസം പകരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ മിസൈൽ സംവിധാനത്തിന്റെ കഴിവ് വിലയിരുത്താൻ ഇതിലൂടെ കഴിഞ്ഞു എന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് കരുതുന്നത്. മണിക്കൂറിൽ 15,000 മൈൽ താണ്ടാൻ ശേഷിയുള്ളതാണ് അമേരിക്കയുടെ ഈ പുതിയ ആണവ മിസൈൽ. പുതിയ പരീക്ഷണത്തിൽ 22 മിനിറ്റ് കൊണ്ട് 4200 മൈലാണ് മിസൈൽ പിന്നിട്ടത്. ലോകത്തെവിടെയും 30 മിനിറ്റ് കൊണ്ട് എത്തി ആക്രമണം നടത്താൻ minuteman 3-ന് കഴിയുമെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. അമേരിക്കയ്ക്ക് ഭീഷണി ഉയർത്തുന്ന രാജ്യങ്ങളായ റഷ്യയുടെയും ചൈനയുടെയും തലസ്ഥാന നഗരങ്ങളായ മോസ്കോയും ബീജിംഗും കാലിഫോർണിയയിൽ നിന്ന് 6000 കിലോമീറ്റർ മാത്രം അകലെയാണ് എന്നത് ഈ സന്ദർഭത്തിൽ ഏറെ പ്രസക്തവുമാണ്. ഈ മിസൈലിന് 3 MK-12A nuclear വാർഹെഡുകളും വഹിക്കാൻ കഴിയും. മിസൈലിന് പരമാവധി വേഗത മണിക്കൂറിൽ 15,000 മൈലാണ്. ഏകദേശം 60 അടി നീളവും ഏകദേശം 80,000 പൗണ്ട് ഭാരവുമുണ്ട്. ഇവ ഓരോന്നിനും 35,000 ടൺ TNT വഹിക്കാനും കഴിയും. പറക്കുമ്പോൾ 3 ഖര റോക്കറ്റ് ഇന്ധന എഞ്ചിനുകളാണ് മിസൈലിന് ശക്തി പകരുന്നത്. അത് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിലെത്തുന്നതിനായി അതിന്റെ വാർഹെഡുകൾ വിടുന്നതിന് മുമ്പ് ഒരു വളഞ്ഞ പാത പിന്തുടരുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ പ്രതിരോധ വെല്ലുവിളികൾ നേരിടാൻ ഈ മിസൈൽ പരീക്ഷണം അമേരിക്കയ്ക്കേറെ സഹായകമാകും. ഇതിനു മുമ്പ് ആണവ പോർമുനകൾ വരെ വഹിക്കാൻ കഴിയുമെന്നതും 6000 മൈലിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനാകുമെന്നും ലോസ് ഏഞ്ചൽസ് ടൈംസ് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ കൂടാതെ അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കയ്ക്ക് സ്വന്തമാണ്.